ഹായ് ഫ്രണ്ട്സ്, telegram ഇൽ നിന്ന് സിനിമ ഡൗൺലോഡ് ചെയ്യുമ്പോൾ മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഓഡിയോ കേൾക്കാതിരിക്കുക. Mobile Phone ഇൽ എങ്ങനെ ഇത് പരിഹരിക്കാമെന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ലാപ്ടോപ്പിൽ ഇത് എങ്ങനെ പരിഹരിക്കുക എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മോഹൻലാൽ നല്ല കിടിലനായിട്ട് അഭിനയിച്ചിട്ടുള്ള തുടരും മൂവിയാണ് കേട്ടോ എൻ്റെ ഈ ഒരു ലാപ്ടോപ്പിൽ ഓഡിയോ കേൾക്കാത്തത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാണ് തുടരും മൂവിയുടെ ഫയൽ ഇരിക്കുന്നത്. ഞാനിപ്പോൾ പ്ലേ ചെയ്യാൻ ഉപയോഗിക്കുന്നത് വി എൽ സി പ്ലെയർ തന്നെയാണ്. വി എൽ സി പ്ലെയർ തന്നെയാണ് നമ്മളിത് പ്ലേ ചെയ്യുന്നത്. കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നത് കാരണം കുറച്ച് ഭാഗങ്ങളെ നമുക്ക് പ്ലേ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. വീഡിയോ നല്ല അടിപൊളിയായിട്ട് പ്ലേ ആവുന്നുണ്ട്, പക്ഷേ ഓഡിയോ ഒന്നും തന്നെ കേൾക്കുന്നില്ല. ദേ വോളിയം കണ്ടോ, വോളിയം ഫുള്ളിലാണ് നിൽക്കുന്നത്, എങ്കിലും നമുക്ക് മൂവിയുടെ ഓഡിയോ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. ദേ കണ്ടോ, ഏതൊരു ഭാഗത്ത് ഓഡിയോ കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. ഞാനിപ്പോൾ ആ ഒരു മൂവി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വി എൽ സി പ്ലെയർ ഉപയോഗിച്ചിട്ട് ചെറിയൊരു പരിപാടി ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമ്മൾ നോക്കാനായിട്ട് പോവാണ്. V L C player download ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ V L C player open ചെയ്യുകയാണ്. ഇനി നമ്മൾ മുകളിൽ കാണുന്ന ഈ ഒരു മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇനി നമ്മളിത് താഴെ കാണുന്ന ഈ ഒരു കൺവേർട്ട് ഓർ സേവ് ഈ ഒരു ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ കൺട്രോൾ പ്ലസ് ആർ അടിച്ചു കഴിഞ്ഞാലും ഈ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ എത്തുന്നതാണ്. ഇനി നമ്മൾ ദേ ഈ കാണുന്ന ആഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ ആ ഒരു മൂവിയുടെ ഫയൽ ഒന്ന് സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ആഡ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മൂവിയുടെ ആ ഒരു ഫയൽ എവിടെയാണോ ഉള്ളത് ആ ഒരു മൂവിയുടെ ഫയൽ നമ്മൾ സെലക്ട് ചെയ്യണം. ദേ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ താഴെ നമുക്ക് കൺവേർട്ട് ഓർ സേവ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ദേ നമുക്ക് മുകളിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു മൂവിയുടെ ഫയൽ എം കെ വി ഫോർമാറ്റിലാണുള്ളത്. നമ്മളിനി അതിനെ കൺവേർട്ട് ചെയ്തിട്ട് എം ബി ഫോറിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഏതൊരു ഫോർമാറ്റിലേക്ക് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം. നമ്മൾ ഐഫോണൊക്കെ ഉപയോഗിച്ചെടുക്കുന്ന ആ ഒരു മൂവി ഫോർമാറ്റ്, അതായത് എം ഒ വി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫോർമാറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്താൽ നമുക്ക് എം ബി ഫോറിലേക്ക് മാറ്റാനായിട്ട് പറ്റും. ഇനി ഞാനിപ്പോൾ ഓൾറെഡി എം ബി ഫോറിനെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ താഴെ കാണുന്ന ഈ ബ്രൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ എവിടേക്കാണ് നമുക്ക് സേവ് ചെയ്യേണ്ടതെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ കൊടുക്കുന്നത്. ഞാനിപ്പോൾ ദേ ഈ ഒരു ഫസ്റ്റ് ഡ്രൈവിൽ തന്നെ സേവ് ചെയ്യുകയാണ്.
ഇനി താഴെ കാണുന്ന ആ ഒരു സേവിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ജസ്റ്റ് പ്രോസസ്സ് ആവാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. സ്റ്റാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ഉടനെ താഴെ നമുക്ക് പ്രോസസ്സിങ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവണം. അല്പം കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്കൊരു വൺ അവറോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. മൂവിയൊക്കെ ആവുമ്പോൾ വൺ അവറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. V L C player close ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ആ ഒരു ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. വി എൽ സി പ്ലെയർ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ മൂവി ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഓഡിയോ കേൾക്കാത്ത ആ ഒരു പ്രശ്നം സോൾവ് ആയിട്ടുണ്ടോ നമുക്കിന്ന് നോക്കാം.
ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ.
ദേ ഫ്രണ്ട്സ്, നമ്മുടെ ആ ഒരു ഓഡിയോ കേൾക്കാത്ത ആ ഒരു പ്രശ്നം ഇവിടെ സോൾവ് ആയിട്ടുണ്ട്. V L C player download ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.